നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് KR. ആദ്യം പ്രധാന വാർത്തകൾ. തൃശൂർ വെളപ്പായയിൽ ട്രെയിനിൽ നിന്ന് TTയെ തള്ളിയിട്ട് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ ഒഡീഷ സ്വദേശി രജനീകാന്തക്കെതിരെ കൊലക്കുറ്റം ചുമത്തി. കൊല്ലപ്പെട്ട TTE വിനോദിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം എറണാകുളത്തേക്ക് കൊണ്ടുപോയി. സഹപ്രവർത്തകരും റെയിൽവേ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ നിരവധി പേർ മൃതദേഹം ഏറ്റുവാങ്ങുവാൻ മെഡിക്കൽ കോളേജിൽ എത്തിയിരുന്നു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ തലപ്പള്ളി ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി താൽക്കാലിക നിയമനങ്ങൾ നടത്തുവാനുള്ള ശ്രമത്തിനെതിരെ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്ത്. യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി PN Vaishakh, നിയോജക മണ്ഡലം പ്രസിഡന്റ് O Sreekrishnan, KSU ജില്ലാ സെക്രട്ടറി ബിജോയ് ജോണി എന്നിവർ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലെത്തി പ്രതിഷേധം അറിയിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജില്ലാ കലക്ടർക്കും പരാതി നൽകുമെന്നും നേതാക്കൾ അറിയിച്ചു. പഴയന്നൂരിൽ ഹെൽമറ്റ് ധരിച്ചെത്തിയ ആൾ ജ്വല്ലറിയിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ കവർന്നു. പഴയന്നൂർ ദീപ ജ്വല്ലറിയിലാണ് മോഷണം നടത്തിയത്. പഴയന്നൂർ പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കി പോലീസ്. wadakkanchery റെയിൽവേ മേൽപ്പാലത്തിൽ വാഹനാപകടം. പാലത്തിന്റെ കൈവരിയിലേക്ക് നിയന്ത്രണം വിട്ട കാർ ഇടിച്ചു കയറുകയായിരുന്നു. നിസാര പരിക്കുകളോടെ ഡ്രൈവർ രക്ഷപ്പെട്ടു. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും ഡിവൈഡറുകൾ സ്ഥാപിക്കാത്തതും മേൽപ്പാലം റോഡ് കുരുതക്കളമാക്കുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് SAA Azad പറഞ്ഞു. ആലത്തൂർ ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് erumapetty പഞ്ചായത്തിലെ വിവിധയിടങ്ങളിൽ പര്യടനം നടത്തി. ബുധനാഴ്ച രാവിലെ 10 മണിയോടെ നെല്ലുവായി ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാണ് പര്യടനത്തിന് തുടക്കം കുറിച്ചത്.